പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ നേരത്തെ. എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. എനിക്ക് ഈ മൈക്ക് പിടിച്ചിട്ട് സംസാരിക്കാനൊന്നും അത്ര അറിയില്ല, അതുകൊണ്ട് അത്ര വൈബ്രേറ്റ് ആകുന്നത്. കർത്താവെ ക്ഷമിക്കണം. അപ്പം ഇത് ഇങ്ങനെയുള്ളപ്പോൾ ഒരു വർഷവും 3 മാസവും കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദിയും സ്തുതിയും സ്തോത്രവും. പരിശുദ്ധ പരമപിതാവിന് നന്ദിയും സ്തുതിയും സ്തോത്രവും. പിതാവായ ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും. എൻ്റെ പേര് സതീഷ്, മാമോദിസ നെയിം ജോസഫ്. ഞാൻ പാലക്കാട് നിന്ന് വരികയാണ്. എനിക്ക് ഒരു ചെറുതായിട്ടൊരു അസുഖം ഉണ്ടായിരുന്നു, സോറിയാസിസ് ആയിരുന്നു. അപ്പോൾ അത് പല പല ഡോക്ടർമാരുടെ അടുത്ത് പോയി, ആയുർവേദത്തിൽ പോയി, അലോപ്പതി പോയി. അവർ പറഞ്ഞു കുറച്ച് കാലം മാറും, അത് കഴിഞ്ഞാൽ വീണ്ടും വരും, ഇതിന് പൂർണ്ണമായിട്ടൊരു മരുന്ന് ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ വെൽഫിഷറും എൻ്റെ വഴികാട്ടിയുമായ 2 പേര്, അവർ സൗദി അറേബ്യയിലാണ് ഉള്ളത്. അവരെനിക്ക് കൃപാസനത്തിലെ കുറച്ച് സാക്ഷ്യങ്ങൾ എടുത്തിട്ട് തന്നു. അപ്പോൾ ആ സാക്ഷ്യങ്ങൾ കേട്ട് ഇങ്ങനെ 2-3 ദിവസം സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഉച്ച സമയത്ത് ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ അങ്ങനെ പകൽ ഉറങ്ങാറില്ല, എൻ്റെ വർക്ക് അങ്ങനത്തെയാണ്. ഒരു ദിവസം അങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോൾ ഒരാളെൻ്റെ തലയിൽ വന്നിങ്ങനെ തലോടുന്ന പോലെ എനിക്കൊരു ഫീല് കിട്ടി. അപ്പോൾ ഇതെനിക്ക് ആരാണെന്നറിയില്ല, എനിക്ക് ഈ വിശ്വാസത്തെക്കുറിച്ച് എന്താണെന്നറിയില്ല, ക്രിസ്തീയ വിശ്വാസം എന്താണെന്ന് എനിക്ക് ABCD അറിയില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇത് ആരായിരിക്കും എൻ്റെ തലയിൽ വന്നിങ്ങനെ ഒരു തലോട് വന്ന്. പെട്ടെന്ന് എനിക്കൊരു ഇങ്ങനെ പെട്ടെന്ന് നെട്ടി ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു തലയിലിങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ട് ഒരു രൂപമാണ്. പക്ഷേ അത് ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് തോന്നി. 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. അതായത് 2022 മാർച്ച് 24-ാം തീയതി കൃപാസനത്തിൽ വന്ന് ഇതിനകത്ത് കയറി നിൽക്കുമ്പോഴാണ് ഞാൻ കാണുന്നത് എൻ്റെ തലയിൽ തലോടിയത് ആരാണെന്നുള്ളത്. അപ്പോഴാണ് ഞാൻ കാണുന്നത്, അയ്യോ അമ്മയായിരുന്നു അപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നല്ല രീതിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഒക്കെയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിശ്വാസത്തിലേക്ക് കൂടുതൽ കൂടുതൽ അങ്ങോട്ട് കർത്താവ് എന്നെ നയിക്കുന്നത് പോലൊരു ഫീല്. കാരണം എനിക്ക് പ്രാർത്ഥന, ബൈബിള് വായന, കൂദാശകൾ പറഞ്ഞാൽ നമ്മൾ കുർബാന മാത്രമേ കൂടാൻ പറ്റുള്ളൂ, കൂടാനേ പറ്റുള്ളൂ, സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഞാനൊരു ഹിന്ദുവാണ്. പക്ഷേ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് എൻ്റെ പരിശുദ്ധ എന്താ പറയുക, കർത്താവിൻ്റെ തിരുശരീരമാകുന്ന അപ്പവും രക്തമാകുന്ന ആ ഒരു പാനീയവും എനിക്ക് കർത്താവ് അത് സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഭാഗമാകണം എന്നുള്ളൊരു ചിന്ത എന്നിൽ വരാൻ തുടങ്ങി.
അങ്ങനെ ഇപ്പോൾ ഒരു വർഷവും 3 മാസവും തികഞ്ഞു. എൻ്റെ ശരീരത്തിൽ സോറിയാസിസ് എന്നൊരു രോഗത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. ഞാൻ അതിൻ്റെ നേരത്തെ ഉള്ള ആ ഫോട്ടോസ് ഞാനിതിൽ കൊടുക്കാം. ഇപ്പം എൻ്റെ ശരീരത ഈ അവസ്ഥ, പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ നേരത്തെ, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. എനിക്ക് ഈ മൈക്ക് പിടിച്ചിട്ട് സംസാരിക്കാനൊന്നും അത്ര അറിയില്ല, അതുകൊണ്ട് അത്ര വൈബ്രേറ്റ് ആകുന്നത്. കർത്താവെ ക്ഷമിക്കണം. അപ്പം ഇത് ഇങ്ങനെയുള്ളപ്പോൾ ഒരു വർഷവും 3 മാസവും കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. എൻ്റെ അമ്മയോട് ഞാൻ നന്ദി പറയാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് അങ്ങോട്ട് പോകെ പോകെ എനിക്ക് അമ്മയുടെ സാന്നിധ്യവും അതുപോലെ സ്വപ്നത്തിൽ അമ്മയുടെ ദർശനങ്ങൾ ലഭിക്കാൻ തുടങ്ങി എൻ്റെ അമ്മയുടെ കൃപ കൊണ്ട്. ഈ വലിയ പെരുന്നാളിൻ്റെ മുമ്പായിട്ട് ഞാൻ മാമോദിസ മുങ്ങി ജോസഫ് എന്ന നാമകരണം എടുത്ത് എൻ്റെ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി ആ വിശ്വാസത്തിൽ അടിയുറച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ അമ്മ മാതാവ് എളിമയും സ്നേഹവുമുള്ള അമ്മയാണ്, കരുതലിൻ്റെ അമ്മയാണ്, നമ്മളെ ചേർത്ത് പിടിക്കുന്ന അമ്മയാണ്. അതുപോലെ നമ്മുടെ തമ്പുരാൻ ജീവിക്കുന്ന ദൈവമാണ്, നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനാണെന്നുള്ളൊരു ബോധ്യം എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ പരിശുദ്ധാത്മാവിനോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ചെറിയൊരു സാക്ഷ്യം എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല. കൃപാസനത്തിൽ ഞാൻ അതിനുശേഷം പലാവർത്തി വന്നു, അച്ഛനെ കാണാൻ പലാവർത്തി ശ്രമിച്ചു. പക്ഷേ ചില സമയം വരുമ്പോൾ ഉടമ്പടി എടുത്ത ബുക്ക് കൊണ്ടുവരില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് രാവിലെ വന്നു എൻ്റെ ഉടമ്പടി പുതുക്കാൻ എൻ്റെ അമ്മ നല്ല രീതിക്ക് സഹായിച്ചു, സാക്ഷ്യം പറയാൻ സഹായിച്ചു. കോടാനുകോടി നന്ദി പറയുന്നു കൃപാസനത്തിലെ അമ്മയ്ക്കും എൻ്റെ പരിശുദ്ധ പരമപിതാവിനും എൻ്റെ അപ്പനും ഞാൻ നന്ദി പറയുന്നു. നന്ദി, സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മ തൊട്ട് പുതിയ ജീവിതത്തിലേക്ക് വിളിച്ച ഒരു വ്യക്തിയുടെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. സതീഷ് എന്ന സഹോദരൻ എങ്ങനെയാണ് ജോസഫായി മാറിയത് എന്നുള്ളതും ഉടമ്പടി ജീവിതം വഴി വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് തന്നെ പരിശുദ്ധ അമ്മ കൂട്ടിക്കൊണ്ടുപോയി എന്നും ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു. 2.5 വർഷമായിട്ട് സോറിയാസിസ് എന്ന് പറയുന്ന അസുഖവുമായിട്ട് ഈ സഹോദരൻ ജീവിച്ചപ്പോൾ ഈ സഹോദരൻ നമ്മളെ കാണിച്ചു എന്തായിരുന്നു തൻ്റെ അവസ്ഥയെന്ന്. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട് പോലും സാധിക്കാത്ത ഒരവസ്ഥയിൽ ആരോ തൻ്റെ ശിരസിൽ വന്ന് കരങ്ങൾ വെച്ച് തന്നെ തലോടുന്ന അനുഭവം ഈ സഹോദരൻ ലഭിച്ചു എന്ന് പറയുകയാണ്. ഈ സഹോദരൻ നോക്കിയപ്പോൾ തലയിൽ തുണിയിട്ട ഒരു സ്ത്രീ കടന്നു പോകുന്നതായിട്ട് കാണുന്നു. അതിനുശേഷം കൃപാസനത്തിലേക്ക് കടന്നു വരുന്നു. കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയാണ് തൻ്റെ അടുക്കൽ വന്നതെന്നുള്ള വലിയ ബോധത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് അത് ഈ സഹോദരനെ സഹായിക്കുകയാണ്.
തൻ്റെ ജീവിത വിശുദ്ധിയിലൂടെ കാരുണ്യപ്രവർത്തികളിലൂടെയൊക്കെ ഈ സഹോദരൻ കടന്നു പോകുമ്പോൾ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പുതുനാമ്പുകൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. അങ്ങനെ ഒരു ക്രൈസ്തവനായി തീരുവാനായിട്ടും കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുവാനായിട്ടും നിത്യജീവൻ അവകാശമാക്കുവാനായിട്ടും ഈ സഹോദരന് സാധിച്ചു എന്നുള്ളതാണ് ഈ സഹോദരൻ ഈ അൾത്താരയിൽ ജീവിത സാക്ഷ്യമായിട്ട് നമ്മുടെ മുൻപിൽ പങ്കുവെച്ചത്. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവത്തെയും ത്രിയേക ദൈവത്തെയും പരിശുദ്ധ കന്യകാമറിയത്തെയും മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
ഈ സങ്കടങ്ങൾ അപ്രത്യക്ഷമാകുന്നൊരു സമയമുണ്ട്. ഒരു വ്യക്തി ദൈവസ്നേഹം നിറഞ്ഞ് ആ ദൈവസ്നേഹത്തിൽ ആന്തരിക അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ നിലവിലുള്ള സങ്കടം സങ്കടമായിട്ട് അനുഭവിക്കാത്തൊരവസ്ഥ വരും. ഇതിനാണ് പുതിയ ആകാശം എന്നൊക്കെ പറയണത്. നമ്മുടെ മുമ്പിലുള്ള അപ്പൻ രോഗിയായിട്ടായിരിക്കാം, ചിലപ്പോൾ രോഗം മാറി കാണത്തിലിരിക്കും. പക്ഷെ നമ്മൾ മാറി ആ രോഗത്തെ കാണാനുള്ള നിരാശ, സങ്കടം, അതുപോലെ തന്നെ ഡിപ്രഷൻ, ഇങ്ങനെ കുറേ സാധനങ്ങൾ മാറി പുതിയ ആകാശത്തിലേക്ക് വരികയാണ്. നമ്മൾ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോടുള്ള സ്നേഹത്താൽ,
അങ്ങയോടുള്ള സ്നേഹത്താൽ, അങ്ങയുടെ വചനം സത്യസന്ധമായി, ആത്മാർത്ഥമായി പാലിക്കുന്നതിലൂടെ, അങ്ങയോട് ചെയ്ത ഉടമ്പടിയിൽ വിശ്വസ്തരായി, വിശ്വസ്തയായി ജീവിക്കുന്നതിലൂടെ എനിക്ക് ദൈവസ്നേഹത്തിന്റെ ആന്തരിക അഭിഷേകം നൽകണമേ.
അങ്ങയുടെ വചനം സത്യസന്ധമായി, ആത്മാർത്ഥമായി, പാലിക്കുന്നതിലൂടെ, അങ്ങയോട് ചെയ്ത ഉടമ്പടിയിൽ, വിശ്വസ്തനായി, വിശ്വസ്തയായി, ജീവിക്കുന്നതിലൂടെ, എനിക്ക് ദൈവസ്നേഹത്തിന്റെ ആന്തരിക അഭിഷേകം നൽകണമേ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ വിശ്വാസപൂർവ്വം പാലിക്കുന്നതിലൂടെ എന്നും ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.